ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഒൻപതാമത് കരയായ ആഞ്ഞിലിപ്രാ കരയിലേക്കുള്ള പറക്കെഴുന്നള്ളത്ത് വിവിധ ചടങ്ങുകളോടെ നടന്നു. മുത്തുക്കുട, താലപ്പൊലി, അഷ്ടമംഗല്യ വിളക്കുകൾ, വാദ്യമേളങ്ങൾ, കുത്തിയോട്ടപ്പാട്ട് എന്നിവയുടെ അകമ്പടിയോടുകൂടി ഭക്തജനങ്ങൾ ഭഗവതിയുടെ മൂലകുടുംബമായ പുതുശ്ശേരി അമ്പലത്തിലേക്ക് എഴുന്നള്ളത്തിനെ ആനയിച്ചു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഒൻപതാമത് കരയായ ആഞ്ഞിലിപ്ര കരയിലേക്കുള്ള പറക്കെഴുന്നള്ളത്ത് വിപുലമായ ചടങ്ങുകളോടെ നടന്നു. ആഞ്ഞിലിപ്ര കരയുടെ തെക്കേ അതിർത്തിയായ ചാപ്രാമുക്കിൽ നിന്നും ആഞ്ഞിലിപ്ര ഹൈന്ദവ കരയോഗം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ എഴുന്നള്ളത്തിനെ സ്വീകരിച്ചു. President Ranjith PR, secretary Shaji Panavelil, treasurer HV Guruprasad, convention executive അംഗം ജി ശ്രീകുമാർ, മറ്റ് ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സ്വീകരണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മുത്തുക്കുട, താലപ്പൊലി, അഷ്ടമംഗല്യ വിളക്കുകൾ, വാദ്യമേളങ്ങൾ, കുത്തിയോട്ടപ്പാട്ട് എന്നിവയുടെ അകമ്പടിയോടുകൂടി ഭക്തജനങ്ങൾ ഭഗവതിയുടെ മൂലകുടുംബമായ പുതുശ്ശേരി ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്രത്തിലെത്തിയ സ്വീകരണ ഘോഷയാത്രയെ പുതുശ്ശേരി അമ്പലം ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സി മുരളീധരൻ പിള്ളയും സെക്രട്ടറി മധുസൂദനൻ പിള്ളയും ഖജാൻജി വി ജി അനിൽകുമാറും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. ഇതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും ആഞ്ഞിലിപ്ര കരയുടെ കൈനീട്ടപ്പറ സ്വീകരിച്ചതിനു ശേഷം ദേവി കരകളിലെ ഭവനങ്ങളിലേക്ക് എഴുന്നള്ളി. വൈകിട്ട് ദീപാരാധനയും കരയിലെ പറക്കെഴുന്നള്ളത്തിന് പൂർത്തിയായതിനു ശേഷം ചരിത്ര പ്രാധാന്യമുള്ളതും ഐതിഹ്യ പ്രാധാന്യമുള്ളതുമായ അത്താഴപൂജയും പുതുശ്ശേരി അമ്പലത്തിൽ നടന്നു. ചെട്ടികുളങ്ങര പുറപ്പെടാ മേൽശാന്തിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. CD NET News, Kayamkulam.